Okay, welcome to Prepscale. Prep സ്കെയിലിൻ്റെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നിങ്ങളുടെ സിലബസിലെ നാലാമത്തെ മൊഡ്യൂളാണ്. നാലാമത്തെ മൊഡ്യൂളിലെ ഒരു ഭാഗമാണ്. അത് പാശ്ചാത്യ കാവ്യ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടതാണ്. പാശ്ചാത്യ കാവ്യ സിദ്ധാന്തം നിങ്ങളുടെ ഡിഗ്രിക്ക് PGക്കൊക്കെ പഠിച്ചിട്ടുണ്ടാവും. അതിലെ കുറച്ച് ഭാഗമാണ് നമ്മുടെ സിലബസിൽ വളരെ കൃത്യമായിട്ട് ഡീറ്റെയിൽ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പാശ്ചാത്യ കാവ്യ സിദ്ധാന്തം എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് ഗ്രീക്കിൽ യവനദേശത്താണ് ഈ കാവ്യ സിദ്ധാന്തം രൂപപ്പെട്ടത്. അപ്പോഴേ നമുക്ക് സോക്രട്ടീസ് കേട്ടിട്ടുണ്ടാവും. സോക്രട്ടീസിൻ്റെ ശിഷ്യനായ പ്ലേറ്റോവിൽ നിന്നാണ് കാവ്യ സിദ്ധാന്തം ആരംഭിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ കാവ്യ സിദ്ധാന്തം ആരംഭിക്കുന്നത് പ്ലേറ്റോവിൽ നിന്നാണ്. പ്ലേറ്റോ, അവിടെ ചെറിയൊരു കറക്ഷനുണ്ട്, പ്ലേറ്റോ ആണ് അല്ലേ, അറിയാം. പ്ലേറ്റോവിൻ്റെ ഏറ്റവും രസകരമായൊരു കാര്യം, നമ്മൾ കാവ്യസിദ്ധാന്തം ആരംഭിക്കുന്ന പ്ലേറ്റോ കവികളുടെ ശത്രുവാണെന്നുള്ളതാണ്. കവികൾക്ക് എൻ്റെ ആദർശ രാജ്യത്തിൽ പ്രവേശനമില്ല എന്ന് പ്രഖ്യാപിച്ച ആളാണ് പ്ലേറ്റോ. ആ പ്ലേറ്റോ ആണ് പാശ്ചാത്യ കാവ്യസിദ്ധാന്തത്തിൻ്റെ ഒരു ആധികാരികമായി തുടക്കത്തിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ കവിയുടെ ശത്രു, കവിതയുടെ ശത്രു, കവികളുടെ ശത്രുവാണ് കാവ്യസിദ്ധാന്തത്തിൽ, പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തത്തിൽ ഏറ്റവും ആദ്യം നമ്മൾ പഠിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു വൈരുദ്ധ്യം, ഒരു തമാശയൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം. അപ്പം എൻ്റെ ആദർശ രാജ്യത്തിൽ കവികൾക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞ ആളാണ് പ്ലേറ്റോ, കവികളുടെ ശത്രു. അങ്ങനെ കവികളുടെ ശത്രുവായ പ്ലേറ്റോ ആണ് പാശ്ചാത്യ യവന കാവ്യസിദ്ധാന്തത്തിൻ്റെ ആദ്യ പ്രയോക്താവ് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ കൃതികളൊക്കെ സംവാദ രൂപത്തിലുള്ളതാണ്, ഡയലോഗ്സാണ്. പ്ലേറ്റോവിൻ്റെ കൃതികളൊക്കെ ഡയലോഗ്സാണ്. കുട്ടികളെ കവിത പഠിപ്പിക്കരുത് എന്ന് പറഞ്ഞ ആളാണ് പ്ലേറ്റോ. പ്ലേറ്റോവിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കൃതികളാണ് റിപ്പബ്ലിക്കും ഇയോണും. ആ കൃതികളിലാണ്, അതിലാണ് അദ്ദേഹം ഈ അദ്ദേഹത്തിൻ്റെ കാവ്യ സിദ്ധാന്തങ്ങളെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ പ്ലേറ്റോ സോക്രട്ടീസിൻ്റെ ശിഷ്യനായിരുന്നു. പ്ലേറ്റോവിൻ്റെ കാവ്യ സിദ്ധാന്തങ്ങളുടെ അടിസ്ഥാനമായിട്ട് പറയുന്നത് നാല് കാര്യങ്ങളാണ്. ഒന്ന് ആശയതത്വം, മറ്റൊന്ന് അനുകരണ തത്വം, മറ്റൊന്ന് പ്രചോദന തത്വം, മറ്റൊന്ന് കാവ്യനിരാസ തത്വം. അപ്പോൾ ആശയതത്വം എന്ന് പറയുമ്പോൾ ആശയത്തെയാണ്, ഒരു ഫിലോസഫറാണ്, ഒരു ഐഡിയലിസ്റ്റാണ്. നിങ്ങൾ BEd പഠിക്കുമ്പോൾ ഐഡിയലിസ്റ്റ്, നാച്ചുറലിസ്റ്റ് അല്ലേ, പ്രകൃതിവാദികൾ, ആശയവാദികൾ, പ്രായോഗികവാദികൾ എന്നൊക്കെ പഠിക്കുന്നുണ്ട്. അതുപോലെ ഒരു ഐഡിയലിസ്റ്റാണ്, ഒരാശയവാദിയാണ് പ്ലേറ്റോ. അനുകരണത്തെക്കുറിച്ച്, കാവ്യ പ്രചോദനത്തെക്കുറിച്ച്, കാവ്യനിരാസത്തെക്കുറിച്ച്, ഈ നാല് കാര്യങ്ങളാണ് അദ്ദേഹം ഡീറ്റെയിൽ ചെയ്തത്.
എന്താണ് ആശയം എന്നുള്ളത് പ്ലേറ്റോ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആശയത്തെക്കുറിച്ച്, ആശയം എന്ന് പറയുമ്പോൾ നമുക്കറിയാം സത്യം, ധർമ്മം, നീതി, ഇതൊക്കെ ആശയമാണ്. ആ ആശയമാണ് പരമമായ സത്യം, അതാണ് ഉണ്മയായിട്ടുള്ളത്, ആശയമാണ് എന്നുള്ളതാണ്. അപ്പോൾ അതൊന്നും വളരെ വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്നും നിങ്ങൾ പഠിക്കേണ്ടതില്ല. ആശയതത്വം, അനുകരണ തത്വം, പ്രചോദന തത്വം, കാവ്യനിരാസ തത്വം എന്ന നാല് മേഖലകളിലായിട്ടാണ് അദ്ദേഹം ഈ കാവ്യസിദ്ധാന്തങ്ങളെ, അദ്ദേഹത്തിൻ്റെ ആശയങ്ങളെ അദ്ദേഹം അവതരിപ്പിക്കുന്നത് എന്നുള്ളതാണ് അതിൽ പ്രധാനപ്പെട്ടത്. ഇനി എന്താണ് ആശയം? ആശയം എന്ന് പറയുമ്പോൾ സത്യം ഒരാശയമാണ്, സത്യം ഒരാശയമാണ്, നീതി ഒരാശയമാണ്, സൗന്ദര്യം ഒരാശയമാണ്, സൗന്ദര്യം ഒരാശയമാണ്. അപ്പോൾ ഇതൊക്കെ ആശയങ്ങളാണ്. ഈ ആശയങ്ങൾ നിത്യമാണ്, ശാശ്വതമാണ്, അത് മൗലികമാണ്, അത് മാറ്റത്തിന് അതീതമാണ്, മാറ്റമില്ലാത്തതാണ്. സത്യം, നീതി, സൗന്ദര്യം അതൊക്കെ ശാശ്വതമായി നിലനിൽക്കുന്ന ആശയമാണ്. ആ ആശയത്തിലാണ് പ്ലേറ്റോ ഊന്നുന്നത്. ആശയമാണ് ഏറ്റവും ശാശ്വതമായിട്ടുള്ളത്. ആ ആശയത്തെ മാറ്റാൻ കഴിയില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു നിലപാട് അല്ലെങ്കിൽ ഒരു വാദം. അപ്പം പ്ലേറ്റോ തൻ്റെ ആശയങ്ങൾ അവതരിപ്പിക്കുന്നത് റിപ്പബ്ലിക്കിലും ഇയോണിലുമൊക്കെയാണ്. അതാണ് ആശയതത്വം. ഇനിയാണ് അനുകരണ തത്വം എന്ന് പറയുന്നത്. അനുകരണ തത്വം, അനുകരണവാദം. അപ്പോൾ പ്ലേറ്റോ അവിടെ മൂന്ന് തരം കട്ടിലുകൾ, അത് നിങ്ങൾ പഠിച്ചിട്ട് ഓർമ്മയിലുണ്ടാവും. മൂന്ന് തരം കട്ടിലുകൾ. അതായത് കട്ടിൽ എന്ന് പറയുന്ന ദൈവദത്തമായ ഒരാശയമുണ്ട്, കട്ടിൽ എന്ന് പറയുന്ന ഒരാദർശ രൂപമുണ്ട്, അത് ദൈവദത്തമാണ്, അതൊരാശയമാണ്. ആശയമാണ് ഏറ്റവും ശാശ്വതമായിട്ടുള്ളത്. ആ ആശയത്തിന് ഒരു രൂപം കൊടുക്കുകയാണ് ആശാരി. അപ്പം ആശാരി പണിത ഒരു കട്ടിലുണ്ട്, ആശാരി പണിത ഒരു കട്ടിലുണ്ട്. ആശാരി അപ്പോൾ അതിൻ്റെ ആശയം എന്ന് പറയുന്ന, കട്ടിലെന്ന് പറയുന്ന ആശയത്തിന് ഒരു മൂർത്ത രൂപം ആശാരി ഒരു കട്ടിലുണ്ടാക്കുന്നു. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ അനുകരണം ആശാരിയുടേതാണ്. പിന്നീട് ഈ കട്ടിലാണ് ചിത്രകാരൻ തൻ്റെ മാധ്യമമായ വരയിലൂടെ വർണ്ണങ്ങളിലൂടെ ആവിഷ്കരിക്കുന്നത്. അപ്പോൾ ചിത്രകാരൻ്റെ ഒരു ആശയം. അപ്പം ആ കട്ടിലെന്ന് പറയുന്ന ആശയത്തിൽ നിന്ന് കുറേ കൂടി ബഹുദൂരം അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് ആശാരിയുടെ കട്ടിൽ വരുന്നു, അതിൻ്റെയും ഒരു ഡ്യൂപ്ലിക്കേറ്റായിട്ട് ചിത്രകാരൻ്റെ കട്ടിൽ വരുന്നു. അതെന്തുകൊണ്ടാണ്? അത് ആ കട്ടിലെന്ന് പറയുന്നത് വരയുടെ അല്ലെങ്കിൽ വർണ്ണത്തിൻ്റെ മാധ്യമം ഉപയോഗിച്ചിട്ടാണ്. പിന്നീടാണ് വാക്കുകളുടെ മാധ്യമം ഉപയോഗിച്ചിട്ട് കവി സൃഷ്ടിക്കുന്നത്. അപ്പോൾ കവിയുടെ സൃഷ്ടി എന്ന് പറയുന്നത് ഇങ്ങ് പോരുകയാണ്, 2-3 ചാട്ടം ചാടിയിട്ട് വരുന്ന ഒരനുകരണമാണ്.
അപ്പോൾ അതുകൊണ്ടാണ്, അതാണ് അനുകരണം. അപ്പോൾ അനുകരണം എന്ന് പറയുന്നത് യഥാർത്ഥ സത്യമായ കട്ടിലെന്ന മൂർത്തമായ നിത്യമായ ആശയത്തിൽ നിന്ന് അത് ഒരു പടി പിന്നോട്ട് പോയി ആശാരിയിലെത്തി, അവിടുന്ന് ഒരു പടി പിന്നോട്ട് പോയി ചിത്രകാരനിലെത്തി, അവിടുന്നും പിന്നോട്ട് പോയിട്ട് അത് കവിയിലെത്തുകയാണ്. അപ്പം അതാണ് കവികളുടെ ഈ ഒരു അനുകരണം, അനുകരണത്തിൻ്റെ അനുകരണമായിട്ട് കാവ്യകല മാറുന്നു, കാവ്യം മാറുന്നു എന്ന് പറയുന്നത്. പ്ലേറ്റോ ആകെ അംഗീകരിച്ച്, വിമർശിച്ചിട്ടാണെങ്കിലും ആകെ അംഗീകരിച്ച ഏക കവി എന്ന് പറയുന്നത് ഹോമറാണ്. അതൊക്കെ ഒരു പരീക്ഷയ്ക്കുള്ളൊരു പോയിൻ്റായിട്ട്, ഇതെല്ലാം ഒരു പോയിൻ്റായിട്ട് നിങ്ങൾ ഓർക്കേണ്ടതാണ്. കട്ടിലുകളെക്കുറിച്ച്, കട്ടിലെന്ന് പറയുന്ന ആശയം ഉപയോഗിച്ചുകൊണ്ട് അനുകരണവാദത്തെക്കുറിച്ച് പറഞ്ഞ ആൾ പ്ലേറ്റോ ആണ്. അങ്ങനെ പിന്നീട് അദ്ദേഹം കാവ്യപ്രചോദനത്തെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ പറഞ്ഞല്ലോ അനുകരണതത്വമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ അനുകരണതത്വം, ആശയതത്വം നമ്മൾ പറഞ്ഞു. ആശയതത്വം എന്ന് പറയുമ്പോൾ കട്ടിലെന്ന് പറയുന്ന ഒരാശയം, അതാണ് നിത്യമായിട്ടുള്ളത്, അതാണ് സത്യമായിട്ടുള്ളത് എന്നുള്ളത്. കട്ടിലല്ല അദ്ദേഹം പറയുന്നത്. കട്ടിൽ ഞാനൊരു ഉദാഹരണമായിട്ട് പറഞ്ഞതാണ് സൗന്ദര്യം, സത്യം, നീതി തുടങ്ങിയ ആശയങ്ങൾ. ആ ആശയങ്ങളെയാണ് അനുകരിക്കുന്നത്. അതാണ് അനുകരണതത്വം. പിന്നീട് ആ അനുകരണത്തെയാണ് കാവ്യപ്രചോദനമായിട്ട് പറയുന്നത്. ഇയോണിലാണ് അത് പറയുന്നത്. ഇയോണിലാണ് അത് പറയുന്നത്. അവിടെ എന്തുകൊണ്ടാണ് ഈ കവിതയെ പ്ലേറ്റോ അംഗീകരിക്കാത്തത് എന്ന് ചോദിച്ചാൽ, ഒന്ന്, കവിത യുക്തിയോട് കലഹിക്കുന്നു. യുക്തിയില്ല, അയുക്തികതയാണ്. അതിനൊരു യുക്തി, ലോജിക്കില്ല, ഒരു ലോജിക്കൽ ആയിട്ട് കവിതയെ കാണാൻ പറ്റില്ല, അത് അയുക്തികതയാണ്. പിന്നെ കവിത എന്ന് പറയുന്നത് അതൊരു ബോധപൂർവമായ ഒന്നല്ല, അത് അബോധപൂർവമായി നടക്കുകയാണ്. അപ്പോൾ അതിന് അതൊരു ഒരു ഒരു സെൻസില്ലാതെ ഒരു അബോധാത്മകതയാണ് അതിനുള്ളത്. അതുകൊണ്ട് തന്നെ അത് അസത്യമാണ്, അത് അനുകരണമാണ്, അത് അധാർമികമാണ്, അത് വൈകാരികമാണ്, വികാരപ്രധാനം മാത്രമാണ്. അപ്പോൾ അത് ഇതുകൊണ്ടൊക്കെയാണ് അദ്ദേഹം ഈ കവിതയോട് കലഹിക്കുന്നത്. യുക്തിയോട് കലഹിക്കുന്നതാണ് കവിത. അതുകൊണ്ട് പ്ലേറ്റോ കവിതയോടും കലഹിക്കുന്നു. പിന്നെ ഒരു ലോജിക്ക്, നമുക്കതിലൊരു യുക്തി കാണാൻ സാധിക്കുന്നില്ല കവിതയിൽ. അതുപോലെ തന്നെ അത് അസത്യത്തെയാണ് പറയുന്നത്, അത് അനുകരണത്തെ അനുകരിക്കുകയാണ്, അധാർമികമാണ് എന്നൊക്കെ പ്ലേറ്റോ നിരീക്ഷിക്കുന്നു. അതാണ് പ്ലേറ്റോയുടെ കാവ്യപ്രചോദനവുമായി ബന്ധപ്പെട്ട് പ്ലേറ്റോ അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ. ഇനി എന്തുകൊണ്ടാണ് പ്ലേറ്റോ കവിതയെ നിരസിക്കുന്നത്? കാവ്യത്തെ നിരസിക്കാൻ, കാവ്യനിരാസം എന്ന് പറഞ്ഞാൽ കവിതയെ തള്ളിക്കളയുന്നത്. കവിതയെ തള്ളിക്കളയാനുള്ള പ്ലേറ്റോയുടെ പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന് സദാചാരപരമായ കാരണമാണ്. ഈ കാരണമൊക്കെ ഒരുപക്ഷെ നമ്മുടെ പുരാണ, നമ്മുടെ ഇതിഹാസ കൃതി കാവ്യങ്ങളെയൊക്കെ പിൽക്കാലത്ത് കവികൾ വളരെ ആക്ഷേപഹാസ്യത്തോടു കൂടിയൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. കുട്ടിക്കൃഷ്ണമാരാരൊക്കെ ഈ കാര്യം Malayalam ത്തിലും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചില കവികൾ കുഞ്ചൻ നമ്പ്യാരൊക്കെ തന്നെ പുരാണ കഥാപാത്രങ്ങളെ വളരെ ഫലിത രൂപേണ വളരെ ആക്ഷേപഹാസ്യ രൂപത്തിലൊക്കെ അവതരിപ്പിക്കുന്നു. അപ്പം വളരെ ഇതിഹാസ കാവ്യങ്ങളെയൊക്കെ ആ തരത്തിൽ അവതരിപ്പിക്കുന്നത് ഒരു തരത്തിലുള്ള സദാചാര വിരുദ്ധത അതിൽ കാണുകയാണ്. അപ്പം അതുകൊണ്ട് പിന്നെ പ്ലേറ്റോ കവിതയെ തള്ളിക്കളയുന്നതിൻ്റെ ഒരു കാരണം അത് സദാചാര വിരുദ്ധമാണ്, അത് അമിതമായ വൈകാരികതയ്ക്കാണ് പ്രാധാന്യം, അത് അസത്യമാണ് അവതരിപ്പിക്കുന്നത്, അതിന് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. ഇതാണ് അദ്ദേഹത്തിൻ്റെ കാവ്യ നിരാസത്തിൻ്റെ കാരണങ്ങൾ. അപ്പം അനുകരണതത്വ, ആശയതത്വം, അനുകരണതത്വം, കാവ്യപ്രചോദനം, കാവ്യനിരാസം എന്നീ നാല് തലങ്ങളാണ് പ്ലേറ്റോയുടെ ഈ ഒരു കവിതയ്ക്കെതിരെയുള്ള അല്ലെങ്കിൽ കവികൾക്കെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ വാദങ്ങളുടെ പ്രധാനപ്പെട്ട നാല് പോയിന്റുകൾ. അത് ഓർത്ത് വെക്കുക എന്നുള്ളതാണ് പ്ലേറ്റോയുടെ പ്രധാനപ്പെട്ട പോയിന്റുകൾ. അത് കഴിഞ്ഞാൽ പിന്നീടാണ് നമ്മുടെ അരിസ്റ്റോട്ടിലാണ്. പ്ലേറ്റോയുടെ ശിഷ്യനാണ് അരിസ്റ്റോട്ടിൽ. അരിസ്റ്റോട്ടിലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതി, അത് പരീക്ഷയ്ക്ക് വരുന്നൊരു ചോദ്യം, പോയറ്റിക്സ്. പോയറ്റിക്സിലാണ് അരിസ്റ്റോട്ടിൽ തൻ്റെ കാവ്യ സിദ്ധാന്തങ്ങളൊക്കെ പറയുന്നത്. വളരെ ചെറിയൊരു പുസ്തകമാണ് പോയറ്റിക്സ്. കുറിപ്പുകളായിട്ടാണ് അത് അവതരിപ്പിക്കുന്നത്. പോയറ്റിക്സ് ലഘുക്കുറിപ്പുകളാണ്, അതായത് അതൊരു ക്ലാസ് not പോലെയൊക്കെ എഴുതിയ ഒന്നാണ് പോയറ്റിക്സ്. അത് പ്ലേറ്റോയ്ക്കുള്ള മറുപടിയാണ്. പ്ലേറ്റോയുടെ ശിഷ്യനാണെങ്കിൽ പോലും അരിസ്റ്റോട്ടിൽ പ്ലേറ്റോയുടെ ഈ നേരത്തെ പറഞ്ഞ അനുകരണത്തെ അല്ലെങ്കിൽ കവിതയെ ഇങ്ങനെ തള്ളിക്കളയുന്നതിനെ അനുകൂലിക്കുന്നില്ല. പ്ലേറ്റോ പറയുന്നത് അനുകരണമാണ് കല എന്നാണ്. സോറി, അരിസ്റ്റോട്ടിൽ പറയുന്നത് അനുകരണമാണ് കല എന്നാണ്. പ്ലേറ്റോ പറയുന്ന അനുകരണമല്ല അരിസ്റ്റോട്ടിലിൻ്റെ അനുകരണം. അതാണ് അതിൻ്റെ പ്രത്യേകത. കാരണം അനുകരണത്തെ പിന്നെ ഒരു ആശയത്തിൻ്റെ വളരെ നിലവാരം കുറഞ്ഞ ഒരു തലമായിട്ടാണ് പിന്നെ പ്ലേറ്റോ അനുകരണത്തെ കാണുന്നതെങ്കിൽ, കവികൾ അനുകരിക്കുക എന്ന് പറയുന്നത് വളരെ ഉദാത്തമായ ഒന്നിനെ, ഈ പ്രപഞ്ചത്തിൽ അപൂർണമായി നിൽക്കുന്ന ചിലതിനെയൊക്കെ പൂർത്തിയാക്കാനുള്ള ആ ഒരു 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 കാഴ്ചപ്പാടിൻ്റെ, ഒരു വ്യഗ്രതയുടെ ഒരാവിഷ്കാരമാണ് അനുകരണമെന്നാണ് അരിസ്റ്റോട്ടിൽ പറയുന്നത്. അപ്പം പ്ലേറ്റോവിൻ്റെ അനുകരണമല്ല അരിസ്റ്റോട്ടിലിൻ്റെ അനുകരണം. അപ്പം അനുകരണമാണ് കല എന്ന് പ്രഖ്യാപിക്കുകയാണ് അരിസ്റ്റോട്ടിൽ ചെയ്യുന്നത്. അപ്പം അരിസ്റ്റോട്ടിലിൻ്റെ ഏറ്റവും പ്രസിദ്ധമായ റിപ്പബ്ലിക്കും ഇയോണുമൊക്കെ പ്ലേറ്റോയുടേതാണ്. പ്ലേറ്റോയുടെ ശിഷ്യനാണ് അരിസ്റ്റോട്ടിൽ. അരിസ്റ്റോട്ടിലിൻ്റെ കാവ്യ സിദ്ധാന്തങ്ങളൊക്കെ കടന്നു വരുന്ന പ്രധാനപ്പെട്ട കൃതി എന്ന് പറയുന്നത് പോയറ്റിക്സാണ്. പോയറ്റിക്സിലാണ് ഈ കാര്യങ്ങൾ അരിസ്റ്റോട്ടിൽ അവതരിപ്പിക്കുന്നത്. അരിസ്റ്റോട്ടിലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്ക്, പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ഒരു വാക്ക് നിങ്ങൾ ഓർക്കേണ്ടത് മിമസിസാണ്. മിമിക്രി, അനുകരണമാണ്. അനുകരണത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം പ്ലേറ്റോവിൻ്റെ അനുകരണം എന്ന് പറയുന്നത് വെറും പകർപ്പാണ്. ആ പകർപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പ്ലേറ്റോ എന്താണ് പറഞ്ഞത്? ആശയം മൂർത്തമായ അമൂർത്തമായ കട്ടിലെന്ന് പറയുന്ന ഈശ്വരദത്തമായ ഒരു ആശയത്തെ ആശാരി ആദ്യം അനുകരിക്കുന്നു, ചിത്രകാരൻ അനുകരിക്കുന്നു, കവി അനുകരിക്കുന്നു, വെറും പകർപ്പുകളാണ്. ആ അനുകരണങ്ങളിങ്ങനെ പോകുമ്പോൾ അത് അതിൻ്റെ ഒരു നിലവാരമില്ലായ്മയാണ് കാണിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല അനുകരണം. മിമസിസ് എന്ന് പറയുന്ന അരിസ്റ്റോട്ടിലിൻ്റെ അനുകരണം എന്ന് പറയുന്നത് അത് മനുഷ്യചിന്തയുടെ, മനുഷ്യകർമ്മത്തിൻ്റെ ഒരു അനുകരണമാണ്. അത് മനുഷ്യൻ അവൻ്റെ ചിന്തയിലൂടെയാണ്, അവൻ്റെ ഭാവനയിലൂടെയാണ് അത് അനുകരിക്കപ്പെടുന്നത്. അതാണ് മനുഷ്യചിന്തയും മനുഷ്യകർമ്മവും. ഇനി ചിത്രകാരൻ അനുകരിക്കുമ്പോൾ അവിടെ രൂപവും നിറവും ഒക്കെ കൊടുക്കുമ്പോൾ, കവി അനുകരിക്കുമ്പോൾ ഭാഷയും താളവുമാണ്. അപ്പം ചിത്രകാരൻ രൂപത്തിലൂടെ നിറത്തിലൂടെ അവൻ്റെ ചിന്തയുടെ ഭാവനയുടെ അനുകരണം നടത്തുമ്പോൾ ഒരു കവി ഭാഷയിലൂടെ താളത്തിലൂടെയാണ് അത് ആവിഷ്കരിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മൾ പരീക്ഷയുടെ ഒരു പോയിന്റിൽ നിങ്ങൾ ഓർക്കേണ്ടത് പ്രധാനപ്പെട്ട കാര്യം ഒന്ന് മിമസിസ് എന്ന് പറയുന്ന ആശയം അരിസ്റ്റോട്ടിലിൻ്റെതാണ്. അരിസ്റ്റോട്ടിൽ ഈ ആശയമൊക്കെ പറയുന്നത് പോയറ്റിക്സിലാണ്. അനുകരണം എന്ന് പറയുന്ന പ്ലേറ്റോയുടെ വെറും പകർപ്പ് മാത്രമായിട്ടുള്ള അനുകരണമല്ല അരിസ്റ്റോട്ടിലിൻ്റെ അനുകരണം. അരിസ്റ്റോട്ടിലിൻ്റെ അനുകരണം എന്ന് പറയുന്നത് അത് മനുഷ്യചിന്തയുടെയും മനുഷ്യഭാവനയുടെയും അനുകരണമാണ്. അത് പ്ലേറ്റോയ്ക്കുള്ള ഒരു നല്ല മറുപടി കൂടിയാണ്. ഇനി അരിസ്റ്റോട്ടിൽ ഏറ്റവും കൂടുതൽ വിശദീകരിക്കുന്ന കാര്യങ്ങൾ ട്രാജഡിയെക്കുറിച്ചാണ്. ട്രാജഡിയെക്കുറിച്ചാണ് അരിസ്റ്റോട്ടിൽ വളരെ വിശദമായിട്ട് പറയുന്നത്. ട്രാജഡി. അരിസ്റ്റോട്ടിൽ ഏറ്റവും കൂടുതൽ ദുരന്ത നാടകങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ദുരന്ത നാടകങ്ങൾ അതൊരു പ്രധാനപ്പെട്ട ഏരിയയാണ് പരീക്ഷയ്ക്ക്. ദുരന്ത നാടകങ്ങളിൽ അരിസ്റ്റോട്ടിൽ 6 ഘടകങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. 6 ഘടകങ്ങളാണ് ദുരന്ത നാടകങ്ങളിലുള്ളത്. ആ 6 നാടകങ്ങളിൽ ഒന്ന് പ്ലോട്ടാണ്, അതിൻ്റെ ഇതിവൃത്തമാണ്. ഇതിവൃത്തം. ആ ഇതിവൃത്തത്തെ അരിസ്റ്റോട്ടിൽ രണ്ടായിട്ട് പറയുന്നുണ്ട്. ഒന്ന് ലളിതവും മറ്റൊന്ന് സങ്കീർണവുമെന്ന്. അപ്പോൾ ലളിതവും സങ്കീർണവും എന്ന് പറയുമ്പോൾ അവിടെ അരിസ്റ്റോട്ടിൽ ഏറ്റവും നല്ലതായിട്ട് കാണുന്നത് സങ്കീർണമാണ്. സങ്കീർണമാകുമ്പോഴാണ്, സങ്കീർണമായ ഒരു ഘടനയാണ്, ഒരു ഇതിവൃത്തമായിരിക്കണം നാടകത്തിനുണ്ടാവേണ്ടതെന്നാണ്. അങ്ങനെ സങ്കീർണമായ ഒരു ഘടകമുണ്ടാവണമെങ്കിൽ അതിൽ അരിസ്റ്റോട്ടിൽ ഊന്നിപ്പറയുന്ന രണ്ട് കാര്യമാണ്. ഒന്ന് സ്ഥിതി വിപര്യയവും മറ്റൊന്ന് അഭിജ്ഞാനവും. സ്ഥിതി വിപര്യം എന്ന് പറയുന്നത് അപ്പോൾ അരിസ്റ്റോട്ടിൽ ദുരന്ത നാടകത്തെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ അതിൽ നോക്കുന്നത് നമുക്കറിയാം സോഫോക്ലിസിൻ്റെ ഈഡിപ്പസ് എന്ന് പറയുന്ന നാടകമാണ്. സോഫോക്ലിസിൻ്റെ ഈഡിപ്പസ് നാടകത്തെക്കുറിച്ചാണ് അരിസ്റ്റോട്ടിൽ അതിൽ ഊന്നി പറയുന്നത്. സോഫോക്ലിസിൻ്റെ നാടകമാണ്. ആ ഈഡിപ്പസ് നാടകത്തിൽ ഈ ഒരു സ്ഥിതി വിപര്യം എന്ന് പറയുമ്പോൾ ആ ഈഡിപ്പസ് നാടകത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? സ്വന്തം അമ്മയെ സ്വന്തം അച്ഛനെ വധിച്ച് അമ്മയെ കല്യാണം കഴിച്ച ഒരു പുത്രനാണ്.
അപ്പം ഇത് മനസ്സിലാക്കിയിട്ട് ഇങ്ങനെയൊരു ദുരന്തം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, മുൻകരുതലൊക്കെ ഈഡിപ്പസ് എടുക്കുന്നുണ്ട്. പക്ഷേ ആ അവസ്ഥ ആകെ തകിടം മറിയുകയാണ്. അപ്പം ഒരവസ്ഥയുടെ തകിടം മറച്ചലാണ് യഥാർത്ഥത്തിൽ സ്ഥിതി വിപര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ കാളിദാസിൻ്റെ അഭിജ്ഞാന ശകുന്തളത്തിൽ കാണാം. ശകുന്തളയുടെ ഒരു വരവ് ദുഷ്യന്തൻ്റെ കൊട്ടാരത്തിലൊക്കെ വരുമ്പോൾ ഒരു നാടകം നമ്മൾ കാണുമ്പോൾ ആ നാടകത്തിൻ്റെ ഒരു ഫ്ലോയിൽ വരുന്ന അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റ് ഉണ്ടല്ലോ, അതാണ് യഥാർത്ഥത്തിൽ സ്ഥിതി വിപര്യം. ആ ഒരു തകിടം മറച്ചൽ, അതിൻ്റെ ഒരു ഒഴുക്കിൽ ഒരവസ്ഥ തകിടം മറയുമ്പോഴാണ് കാണികളിൽ വലിയൊരു ജിജ്ഞാസ ഉണ്ടാവുക. അത് സങ്കീർണമാവുകയാണ്. ആ സങ്കീർണതയാണ് ദുരന്ത നാടകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയുന്നത്. അപ്പോൾ സ്ഥിതി വിപര്യമെന്നും അഭിജ്ഞാനമെന്ന് പറയുന്നത് ഈ കഥാപാത്രത്തിൽ സംഭവിക്കുന്ന മാറ്റമാണ്. അതായത് കഥാപാത്രത്തിൽ സംഭവിക്കുന്ന മാറ്റം എന്ന് പറയുന്ന കഥാപാത്രം അത് തിരിച്ചറിയുകയാണ്. ഞാൻ ഇങ്ങനെ നേരത്തെ ഒരു ട്വിസ്റ്റ് ഉണ്ടായ ശേഷം പിന്നീട് ഇതാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് കഥാപാത്രം തിരിച്ചറിയുകയാണ്. അതൊക്കെ വളരെ സങ്കീർണമായ ഒരു ഇതിവൃത്തത്തിൻ്റെ ലക്ഷണമാണ്. അപ്പം ട്രാജഡിക്ക് 6 ഘടകങ്ങളാണ് അരിസ്റ്റോട്ടിൽ പറയുന്നത്. അതിൽ ഒന്നാമത്തെ ഘടകമെന്ന് പറയുന്നതിൻ്റെ പ്ലോട്ട് ഇതിവൃത്തമായിട്ടാണ്. ഇതിവൃത്തം രണ്ട് തരത്തിലുണ്ട്, ലളിതവും സങ്കീർണവും. ഉത്തമമായ ഇതിവൃത്തമെന്ന് അരിസ്റ്റോട്ടിൽ പറയുന്നത് സങ്കീർണമായ ഇതിവൃത്തമാണ്. അങ്ങനെ ഇതിവൃത്തത്തെ സങ്കീർണമാക്കുന്നതിലുള്ള രണ്ട് ഘടകങ്ങളാണ് സ്ഥിതി വിപര്യവും ഈ അഭിജ്ഞാനവും. ഈ സ്ഥിതി വിപര്യം എന്ന് പറയുന്നത് ആ ഒരു തകിടം മറിച്ചിലാണ്, ആ നാടകത്തിൻ്റെ ആ ഒരു ഒഴുക്കിലുണ്ടാകുന്ന ഒരു തകിടം മറിച്ചിലാണ്. അപ്പോൾ നാടകത്തിലെ നായക കഥാപാത്രം, ആ കഥാപാത്രം തൻ്റെ ഈ സംഭവ്യമാകുന്നത്, ഇതിൻ്റെ കാരണം തിരിച്ചറിയുന്നതൊക്കെയാണ് അഭിജ്ഞാനം എന്ന് പറയുന്നത്. അതാണ് ഇതിവൃത്തവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇതിവൃത്തവുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്, ഇതിവൃത്തം എന്ന് പറയുമ്പോൾ ആ ഇതിവൃത്തം ലളിതമാവരുത്, സങ്കീർണമാകണം. അങ്ങനെ സങ്കീർണമായ ഇതിവൃത്തത്തിനാണ് ഈ സ്ഥിതി വിപരീയവും അതുപോലെ തന്നെ അഭിജ്ഞാനവും ഉണ്ടാവുക. പിന്നീട് അദ്ദേഹം പറയുന്നത് പാത്ര ചിത്രീകരണത്തെക്കുറിച്ചാണ്. പാത്ര ചിത്രീകരണം എന്ന് പറഞ്ഞാൽ ക്യാരക്ടറാണ്. പാത്രമെന്ന് പറയുമ്പോൾ ക്യാരക്ടറാണ്, കഥാപാത്രങ്ങൾ. ആ കഥാപാത്രങ്ങൾക്ക് 4 കാര്യങ്ങളാണ് പറയുന്നത്. അവർ നല്ലവരായിരിക്കണം, അവർ ഔചിത്യം പുലർത്തുന്ന വേണം, ജീവിത സാധാരണത വേണം, പൊരുത്തക്കേട് വരരുത്. അതായത് പരസ്പരം നമ്മൾ നാടകത്തിൻ്റെ ഇതിനിടയിൽ അദ്ദേഹം വേറെ ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. ഐക്യത്തെക്കുറിച്ച്, ക്രിയൈക്യം, കാലൈക്യം എന്ന് പറഞ്ഞ്, സ്ഥലൈക്യം എന്ന് പറഞ്ഞ് ഐക്യത്രയത്തെക്കുറിച്ച് കൂടി പറയുന്നുണ്ട്. അപ്പം ഒരു പൊരുത്തക്കേട് വരാത്ത രീതിയിലായിരിക്കണം ഈ കഥാപാത്ര ചിത്രീകരണം എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യമായിട്ട് അരിസ്റ്റോട്ടിൽ പറയുന്നത്. രണ്ടാമത്തെ കാര്യം ആ ഒരു പൊരുത്തക്കേട് വരാത്തതാണ്. പൊരുത്തക്കേട് വരാത്ത വിധത്തിലായിരിക്കണം ചിത്രീകരിക്കേണ്ടത് എന്ന് അരിസ്റ്റോട്ടിൽ പറയുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു ഈ ഇതിവൃത്തം, പാത്രചിത്രീകരണം, അവിടെയാണ് അദ്ദേഹം ഉപയോഗിക്കുന്ന മറ്റൊന്ന് വാക്ക് ഹമേർഷ്യ എന്ന വാക്ക്. ഇത് പരീക്ഷയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ്, നിങ്ങൾ ഓർക്കേണ്ട ഒരു വാക്കാണ്. നിങ്ങൾക്കറിയാം, പരിചയപ്പെട്ടിട്ടുണ്ടാവും. ഹിപ്പോക്രാറ്റസിൻ്റെ വൈദ്യശാസ്ത്രത്തിൽ നിന്ന് കടം കൊണ്ട ഒരു വാക്കാണ് ഹമേർഷ്യ. ഹമേർഷ്യ എന്ന് പറയുന്നത് അരിസ്റ്റോട്ടിലാണ് ഉപയോഗിച്ചത്. ട്രാജഡിയെക്കുറിച്ച് പറയുമ്പോൾ, ദുരന്ത നാടകത്തെക്കുറിച്ച് പറയുമ്പോഴാണ് ഉദ്ദേശിച്ചത്. അതിൽ തന്നെ കഥാപാത്ര ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു വാക്കാണ് ഇത്. ഹിപ്പോക്രാറ്റസിൻ്റെ വൈദ്യശാസ്ത്രത്തിൽ നിന്നാണ് കടം കൊണ്ടത്. അപ്പോൾ ഇത് ദുരന്തം കടന്നു വരാനുള്ള ഒരു പഴുതാണ്. ദുരന്തം കടന്നു വരാനുള്ള ഒരു പഴുതാണ് ഈ ഹമേർഷ്യ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഇപ്പോൾ ഈഡിപ്പസിൻ്റെ ആ നാടകത്തിൽ നിങ്ങൾക്കറിയാം, ഈ അച്ഛനെ വധിക്കുക ഇങ്ങനെയൊന്ന് കേൾക്കുമ്പോൾ ഈഡിപ്പസ് തീബ്സിലെ ദേവാലയത്തിൽ പോകുമ്പോഴാണ് ഇങ്ങോട്ട് കടന്നു വരരുത്, നീ പാപിയാണ്, നീ അമ്മയെ കൊന്ന് അച്ഛനെ വിവാഹം കഴിക്കുന്നവനാണ് എന്ന പ്രവചനം കേൾക്കുമ്പോഴാണ്, അത് കേട്ടിട്ടാണ്, ഒരിക്കലും അത് സംഭവിക്കരുത് എന്നറിഞ്ഞിട്ടാണ് ഈഡിപ്പസ് നാട് വിടുന്നത്. ഈ രാജ്യത്തെ നിൽക്കുന്നില്ല. അങ്ങനെ നാട് വിട്ട് പോകുന്നതിനിടയിലാണ് വഴിയിൽ വെച്ച് ഒരു വഴിയാത്രക്കാരനുമായിട്ടൊരു കശപിശ ഉണ്ടാകുന്നതും അയാളെ വധിക്കുന്നതും പിന്നീട് തിരിച്ച് ഒരു രാജ്യത്തെത്തുന്നതൊക്കെ. അപ്പോൾ അവിടെ സംഭവിക്കുന്ന എന്താണ്? തനിക്ക് ഇങ്ങനെ ഒരു ദേവാലയത്തിൽ നിന്നൊരു പ്രവചനമുണ്ടാകുന്നു, താനിങ്ങനെ ഒരു പാപിയായി മാറും, താൻ അച്ഛനെ കൊന്ന് അമ്മയെ കല്യാണം കഴിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവരുത് എന്ന് മനസ്സിലാക്കിയിട്ട് അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ, പക്ഷേ അങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുമ്പോഴും ഹമേർഷ്യ അവിടെ നിൽക്കുകയാണ്. ആ ദുരന്തം കടന്നു വരാനുള്ള പഴുത് ആ കഥാപാത്രത്തിലുണ്ട്. അങ്ങനെ ആ കഥാപാത്രം വീണ്ടും അച്ഛനെ കൊല്ലുന്നു, തിരിച്ച് ആ രാജ്യത്തേക്ക് കടന്നു വരുന്നു. ആ രാജ്യത്ത് അവിടെയുള്ള ചോദ്യങ്ങൾക്ക് മറുപടി കൊടുത്ത് ആ രാജ്യത്തെ രക്ഷിക്കേണ്ട ഭാഗമായിട്ട് ആ രാജ്യത്ത് വരികയും ആ രാജ്ഞിയെ വിവാഹം കഴിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ എന്തിൽ നിന്നാണോ താൻ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചത്, ആ രക്ഷപ്പെടലുകളൊന്നും നടക്കാതെ വീണ്ടും ഈ ട്രാജഡിയിലേക്ക് ആ ജീവിതം കടന്നു വരികയാണ്. അവിടെയാണ് ഹമേർഷ്യ എന്ന വാക്ക് അരിസ്റ്റോട്ടിൽ ഉപയോഗിക്കുന്നത്. അപ്പം മിമസിസ് എന്ന വാക്ക്, ഹമേർഷ്യ എന്ന വാക്ക്, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഹമേർഷ്യ എന്ന വാക്കാണ് ഹിപ്പോക്രാറ്റസിൻ്റെ വൈദ്യശാസ്ത്രത്തിൽ നിന്ന് അരിസ്റ്റോട്ടിൽ കടം കൊണ്ടത്. അപ്പോൾ ലക്ഷ്യം തെറ്റിപ്പോവുകയാണ്. അതായത് എന്താണോ ഉദ്ദേശിച്ചത് അത് തെറ്റിപ്പോവുകയാണ്. അത് തെറ്റിപ്പോകുന്നതാണ് അതിൻ്റെ ഒരു ട്രാജഡിയായിട്ട് വരുന്നത്. അത് ആ കഥാപാത്ര ചിത്രീകരണത്തിൽ സംഭവിക്കുന്നതാണ്. ഒരു ഹെമേർഷ്യ അതിലേക്ക് കടന്നു വരികയാണ്. അപ്പോഴേ ദുരന്ത നാടകവുമായി ബന്ധപ്പെട്ട് 6 കാര്യങ്ങളാണ് പറഞ്ഞത് അല്ലേ? 6 കാര്യങ്ങളിൽ 2 കാര്യത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി മൂന്നെണ്ണമാണ്. അതൊന്ന് ചിന്തയാണ്, പദന്യാസമാണ്, ഗാനമാധുരിയാണ്, ദൃശ്യമാണ്. അപ്പോൾ 6 എന്തൊക്കെയാണ്? ഒന്ന് ഇതിവൃത്തമാണ്, 2 പാത്ര ചിത്രീകരണമാണ്. ഇത്രയേ ഉള്ളൂ. ഇത് പരീക്ഷയ്ക്ക് നിങ്ങൾ ഈ ഒരു പോയിൻ്റ് മാത്രം പഠിച്ചാൽ മതി. ഇതിവൃത്തം, പാത്ര ചിത്രീകരണം. ആ ഇതിവൃത്തത്തിലാണ് നമ്മൾ എന്ത് കാര്യം പറഞ്ഞത്? 2 കാര്യം പറഞ്ഞത്. ഇതിവൃത്തം എന്തായിരിക്കണം? ലളിതം, സങ്കീർണം. അതിൽ തന്നെ എന്തായിരിക്കണം? സങ്കീർണമായിരിക്കണം. ആ സങ്കീർണമാകുമ്പോഴാണ് ആടെ ആ സങ്കീർണമാകുന്നത് എപ്പോഴാണ്? അവിടെയാണ് 2 കാര്യങ്ങൾ പറഞ്ഞത്, സ്ഥിതി വിപര്യവും അതുപോലെ തന്നെ അഭിജ്ഞാനവും. പാത്ര ചിത്രീകരണത്തിലാണ് ഹമേർഷ്യ എന്ന വാക്ക് കടന്നു വരുന്നത്. ആ ഹമേർഷ്യ എന്ന് പറയുന്നത് ഈ നായകനിലേക്ക് ഈ ദുരന്തം കടന്നു വരാനുള്ള പഴുതാണ്. പിന്നീട് നാലെണ്ണമാണ് ചിന്ത, പദവിന്യാസം, അതിൻ്റെ ഡിക്ഷൻ, ഗാനമാധുരി, ദൃശ്യം. ഇത് 6 ദുരന്ത നാടകത്തിൻ്റെ 6 ഘടകങ്ങളാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. ദുരന്ത നാടകത്തിൻ്റെ 6 ഘടകങ്ങൾ ആണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്, അരിസ്റ്റോട്ടിലിൻ്റെ സിദ്ധാന്തം.